അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
എന്താ മുഅ്മിനീങ്ങളെ വിശേഷം?
എന്താ മുഅ്മിനീങ്ങളെ വിശേഷം?
റാഹത്തല്ലേ?
റാഹത്തല്ലേ?
അള്ളാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ.
അള്ളാഹു എല്ലാവർക്കും സന്തോഷം നൽകട്ടെ.
നമുക്കിന്നൊരു അമല് പറഞ്ഞാലോ?
നമുക്കിന്നൊരു അമല് പറഞ്ഞാലോ?
നല്ലൊരു അമലാണ് ഞാൻ പറയാൻ പോകുന്നത്.
നല്ലൊരു അമലാണ് ഞാൻ പറയാൻ പോകുന്നത്.
നമ്മൾ കഴിഞ്ഞ ദിവസം യാ അള്ളാ എന്നുള്ള ഇസ്മിൻ്റെ ഒരു അമല് പറഞ്ഞു.
നമ്മൾ കഴിഞ്ഞ ദിവസം യാ അള്ളാ എന്നുള്ള ഇസ്മിൻ്റെ ഒരു അമല് പറഞ്ഞു.
അതിൻ്റെ കളവും നിങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതിൻ്റെ കളവും നിങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
ഇൻഷാ അള്ളാ പേപ്പറിൽ എഴുതി വെക്കാത്തവർ എഴുതി വെക്കുക, അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അള്ളാ.
ഇൻഷാ അള്ളാ പേപ്പറിൽ എഴുതി വെക്കാത്തവർ എഴുതി വെക്കുക, അള്ളാഹു സ്വീകരിക്കട്ടെ.
ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നല്ല ഒരു ഇസ്മും അതിൻ്റെ പ്രത്യേകതയും അതിൻ്റെ കളവും അത് ചൊല്ലേണ്ട രീതിയും ഇൻഷാ അള്ളാ.
ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നല്ല ഒരു ഇസ്മും അതിൻ്റെ പ്രത്യേകതയും അതിൻ്റെ കളവും അത് ചൊല്ലേണ്ട രീതിയും.
ഇതെന്തിനൊക്കെ ഉപകരിക്കുമെന്ന് ചോദിച്ചാൽ, നമുക്കിന്നില്ലാത്ത പ്രശ്നങ്ങളുണ്ടോ?
ഇൻഷാ അള്ളാ ഇതെന്തിനൊക്കെ ഉപകരിക്കുമെന്ന് ചോദിച്ചാൽ, നമുക്കിന്നില്ലാത്ത പ്രശ്നങ്ങളുണ്ടോ?
ഇല്ല, എല്ലാവർക്കും പ്രശ്നങ്ങളാണല്ലോ.
ഇല്ല, എല്ലാവർക്കും പ്രശ്നങ്ങളാണല്ലോ.
ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഈ അമല് പറ്റും.
ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഈ അമല് പറ്റും.
പ്രധാനമായി പറയുന്നത് ഏതൊരാൾക്കും ഇദ്ദേഹത്തോടൊരു കാരുണ്യം,
പ്രധാനമായി ഏതൊരാൾക്കും ഇദ്ദേഹത്തോടൊരു കാരുണ്യം,
അതായത് പണം, നമ്മളൊരാളോട് കടം ചോദിക്കാൻ പോകുന്ന സമയം, അല്ലെങ്കിൽ നമ്മളൊരാളോടത്ത് എന്തെങ്കിലും ചോദിക്കാൻ ചെല്ലുമ്പോൾ അത് നമുക്ക് കിട്ടാൻ ലഭിക്കാൻ പണം, സ്വർണം എന്തോ ആയിക്കോട്ടെ, അതിനൊക്കെ ഇത് ഉപകരിക്കും.
അതായത് പണം, നമ്മളൊരാളോട് കടം ചോദിക്കാൻ പോകും, അല്ലെങ്കിൽ നമ്മളൊരാളോട് എന്തെങ്കിലും ചോദിക്കാൻ ചെല്ലുമ്പോൾ അത് നമുക്ക് കിട്ടാൻ ലഭിക്കാൻ പണം, സ്വർണം എന്തോ ആയിക്കോട്ടെ, അതിനൊക്കെ ഇത് ഉപകരിക്കും.
അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നമ്മളെ മറ്റുള്ളവർക്ക് നമ്മളോടൊരു കാരുണ്യം, ദയ തോന്നും.
അതുപോലെ തന്നെ പറയുകയാണെങ്കിൽ നമ്മളെ മറ്റുള്ളവർക്ക് നമ്മളോടൊരു കാരുണ്യം, ദയ തോന്നും.
ഈ ഒരു ഇസ്മിൻ്റെ പ്രത്യേകതയാണത്.
ഈ ഒരു ഇസ്മിൻ്റെ പ്രത്യേകതയാണത്.
നമ്മളോടൊരു ദയ, ഒരു കാരുണ്യം, ഒരു വാത്സല്യം, സ്നേഹം ഒക്കെ തോന്നും.
നമ്മളോടൊരു ദയ, ഒരു കാരുണ്യം, ഒരു വാത്സല്യം, സ്നേഹം ഒക്കെ തോന്നും.
നമ്മളിത് ചെയ്തു വെച്ചാൽ പടച്ച റബ്ബിനും നമ്മളോട് തോന്നും.
നമ്മളിത് ചെയ്തു വെച്ചാൽ പടച്ച റബ്ബിനും നമ്മളോട് തോന്നും.
അതുപോലെ തന്നെ ഞാൻ ഈ എഴുതുന്ന കളമുണ്ടല്ലോ, ഈ കളം നിങ്ങളൊരു പിഞ്ഞാണത്തിലൊക്കെ എഴുതിയിട്ടത് നല്ല വെള്ളം ഉപയോഗിച്ച് മായ്ച്ച് കുടിക്കുകയാണെങ്കിൽ പനി, ചൊറി, അതുപോലത്തെ ചില രോഗങ്ങളൊക്കെ മാറാൻ വളരെ പവർഫുള്ളാണ്.
അതുപോലെ ഞാൻ ഈ എഴുതുന്ന കളമുണ്ടല്ലോ, ഈ കളം നിങ്ങളൊരു പിഞ്ഞാണത്തിലൊക്കെ എഴുതിയിട്ട് നല്ല വെള്ളം ഉപയോഗിച്ച് മായ്ച്ച് കുടിക്കുകയാണെങ്കിൽ പനി, ചൊറി, അതുപോലത്തെ ചില രോഗങ്ങളൊക്കെ മാറാൻ വളരെ പവർഫുള്ളാണ്.
ഇത്തരം രോഗങ്ങളൊക്കെ മാറാൻ ഒരു പിഞ്ഞാണത്തിൽ എഴുതി കുടിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്.
ഇത്തരം രോഗങ്ങളൊക്കെ മാറാൻ ഒരു പിഞ്ഞാണത്തിൽ എഴുതി കുടിക്കുന്നതൊക്കെ വളരെ നല്ലതാണ്.
വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട വാല്യുബിളായിട്ടുള്ള അമലുകളാണ്.
വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട വാല്യുബിൾ ആയിട്ടുള്ള അമലുകളാണ്.
അതുപോലെ തന്നെ അടുത്തത് പറയുന്നത്, ചില കുട്ടികൾ നമ്മൾ വാശി, കരച്ചിൽ, നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ ഭയങ്കര വാശി, ദേഷ്യം, കയ്യിലുള്ളതൊക്കെ എടുത്ത് എറിയുക കുട്ടികളിൽ, അല്ലേ?
അതുപോലെ തന്നെ അടുത്ത ചില കുട്ടികൾ നമ്മൾ വാശി, കരച്ചിൽ, നിർത്താതെ കരഞ്ഞുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ ഭയങ്കര വാശി, ദേഷ്യം, കയ്യിലുള്ളതൊക്കെ എടുത്തെറിയുക കുട്ടികളിൽ, അല്ലേ?
നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ?
നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ?
വലിയവർക്കും ഇതുപോലെ തന്നെയാണ്. ചില ആളുകൾക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും, ഒരു സ്നേഹം ഉണ്ടാവില്ല, അല്ലേ?
വലിയവർക്കും ഇതുപോലെ തന്നെയാണ്. ചില ആളുകൾക്ക് ഭയങ്കര ദേഷ്യമായിരിക്കും, ഒരു സ്നേഹം ഉണ്ടാവില്ല, അല്ലേ?
അവർക്കൊക്കെ ഇത് വളരെ പവർഫുള്ളാണ്, ചെയ്തു വെക്കാൻ പറ്റുന്ന ഒരു അമലാണ്.
അവർക്കൊക്കെ ഇത് വളരെ പവർഫുള്ളാണ്, ചെയ്തു വെക്കാൻ പറ്റുന്ന ഒരു അമലാണ്.
എന്താണ് എങ്ങനെയാണെന്നുള്ളത് ലാസ്റ്റ് പറയാം.
എന്താണ് എങ്ങനെയാണെന്നുള്ളത് ലാസ്റ്റ് പറയാം.
ഈ അമലിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നത് ഇപ്പോൾ.
ഈ അമലിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ പറയുന്നത്.
ഇത്തരം വാശിയും ദേഷ്യവുമുള്ള കുട്ടിക്ക് ഒരു പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങളൊന്ന് അരയിൽ കെട്ടിക്കൊടുത്ത് നോക്ക്, നല്ല മാറ്റം കാണും.
ഇത്തരം വാശിയും ദേഷ്യവുമുള്ള കുട്ടിക്ക് ഒരു പേപ്പറിൽ എഴുതിയിട്ട് നിങ്ങളൊന്ന് അരയിൽ കെട്ടിക്കൊടുത്ത് നോക്ക്, നല്ല മാറ്റം കാണും.
ആ അതൊരു മാറ്റം കാണുന്നവരെ കെട്ടിക്കൊടുത്ത് ഒഴിവാക്കാം.
ആ അത് മാറ്റം കാണുന്നവരെ കെട്ടിക്കൊടുത്ത് ഒഴിവാക്കാം.
ഒന്ന് അരയിൽ കെട്ടിക്കൊടുക്കാം, കിടക്കുമ്പോൾ തലയിണയുടെ അടിയിൽ വെക്കാം, ഒക്കെ പറ്റും.
ഒന്ന് അരയിൽ കെട്ടിക്കൊടുക്കാം, കിടക്കുമ്പോൾ തലയിണയുടെ അടിയിൽ വെക്കാം, ഒക്കെ പറ്റും.
അതുപോലെ തന്നെ ഏറ്റവും വലിയ പൊരുത്തവും സ്നേഹവും വാത്സല്യവും നമുക്ക് വേണ്ടത് പടച്ച റബ്ബിൻ്റെതാണ്, അല്ലേ?
ഏറ്റവും വലിയ പൊരുത്തവും സ്നേഹവും വാത്സല്യവും നമുക്ക് വേണ്ടത് പടച്ച റബ്ബിൻ്റെതാണ്, അല്ലേ?
ഞാനീ പറയാൻ പോകുന്ന ഇസ്മ നിങ്ങളിത് പതിവാക്കുകയാണെങ്കിൽ, ഞാൻ പറയുന്ന അത്രയും നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ ഖാലിഖായ റബ്ബിൻ്റെ പൊരുത്തം നമുക്ക് കിട്ടും, ഒരു സംശയവുമില്ല.
ഞാൻ ഈ പറയാൻ പോകുന്ന ഇസ്മ നിങ്ങളിത് പതിവാക്കുകയാണെങ്കിൽ, ഞാൻ പറയുന്ന അത്രയും നിങ്ങൾ പതിവാക്കുകയാണെങ്കിൽ ഖാലിഖായ റബ്ബിൻ്റെ പൊരുത്തം നമുക്ക് കിട്ടും, ഒരു സംശയവുമില്ല.
റബ്ബിൻ്റെ ഇഷ്ടം വാത്സല്യമൊക്കെ നമുക്ക് പിടിച്ചു പറ്റാൻ വളരെ ഉപകാരപ്പെട്ടൊരു ഇസ്മ കൂടിയാണിത്.
റബ്ബിൻ്റെ ഇഷ്ടം വാത്സല്യമൊക്കെ നമുക്ക് പിടിപ്പാവുകയാണ്. വളരെ ഉപകാരപ്പെട്ട ഒരു ഇസ്മ കൂടിയാണ്.
ഇതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ പാവപ്പെട്ട വിനീതനും കുടുംബത്തിനും വേണ്ടി പ്രത്യേകം നിങ്ങൾ ദുആ ചെയ്യണം.
ഇതൊക്കെ നിങ്ങൾ ചെയ്യുമ്പോൾ ഈ പാവപ്പെട്ട വിനീതനും കുടുംബത്തിനും വേണ്ടി പ്രത്യേകം നിങ്ങൾ ദുആ. അത് അതുപോലെ തന്നെ വലിയവരിൽ നമ്മൾ കാണാറുണ്ട് വളരെ മോശം ക്യാരക്ടർ, അല്ലേ?
അതുപോലെ തന്നെ വലിയവരിൽ നമ്മൾ കാണാറുണ്ട് വളരെ മോശം ക്യാരക്ടർ, അല്ലേ? ചില ആളുകൾ വൃത്തികെട്ട സ്വഭാവമായിരിക്കും, ഒരാളോട് മിണ്ടൂല, മാതാപിതാക്കളെ ആക്രമിക്കും, ലഹരി ഉപയോഗിക്കും, അതുപോലെ തന്നെ ആരോടും ഒരു സ്നേഹത്തിൽ അവൻ സംസാരിക്കൂല.
ചില ആളുകൾ വൃത്തികെട്ട സ്വഭാവമായിരിക്കും, ഒരാളോട് മിണ്ടൂല, മാതാപിതാക്കളെ ആക്രമിക്കും, ലഹരി ഉപയോഗിക്കും, അതുപോലെ തന്നെ ആരോടും ഒരു സ്നേഹത്തിൽ അവൻ
ഇങ്ങനെ ചില ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ?
ഇങ്ങനെ ചില ആളുകളെ നമ്മൾ കണ്ടിട്ടില്ലേ?
മക്കളുടെ സ്വഭാവം മോശം പറയുന്ന മാതാപിതാക്കളെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
മക്കളുടെ സ്വഭാവമോശം പറയുന്ന മാതാപിതാക്കളെ ഞാൻ ഒരുപാട് കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
നിങ്ങൾക്കൊക്കെ ഇത് ഉപകാരപ്പെടുന്നൊരു അമലാണ്.
നിങ്ങൾക്കൊക്കെ ഇത് ഉപകാരപ്പെടുന്നൊരാ ഒരു ഞാനീ പറയുന്ന കളം ഒരു പിഞ്ഞാണത്തിൽ എഴുതിയിട്ട് നാൽപ്പത് ദിവസം നിങ്ങൾ ഈ മോശം പ്രവൃത്തി കാണിക്കുന്ന ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ മകൾ, മകൻ ആരാവട്ടെ, അവർക്ക് കൊടുത്താൽ നാലായിരം തവണ അതിൽ മന്ത്രിക്കണം.
ഞാനീ പറയുന്ന കളം ഒരു പിഞ്ഞാണത്തിൽ എഴുതിയിട്ട് നാൽപ്പത് ദിവസം നിങ്ങൾ ഈ മോശം പ്രവൃത്തി കാണിക്കുന്ന ചെറുപ്പക്കാരൻ അല്ലെങ്കിൽ മകൾ, മകൻ ആരാവട്ടെ, അവർക്ക് കൊടുത്താൽ നാലായിരം തവണ അതിൽ മന്ത്രിക്കണം. ഞാനീ പറയുന്ന ഇസ്മ ഞാനീ പറയുന്ന ഇസ്മ നാലായിരം തവണ മന്ത്രിച്ച് പിഞ്ഞാണത്തിലൊക്കെ എഴുതി നിങ്ങൾ അവർക്ക് കുടിക്കാൻ കൊടുത്താൽ അവരുടെ സ്വഭാവം ഇങ്ങനെ മാറി വരും, ഒരു സംശയവുമില്ല.
ഞാനീ പറയുന്ന ഇസ്മ ഞാനീ പറയുന്ന ഇസ്മ നാലായിരം തവണ മന്ത്രിച്ച് പിഞ്ഞാണത്തിലൊക്കെ എഴുതി നിങ്ങൾ അവർക്ക് കുടിക്കാൻ കൊടുത്താൽ അവരുടെ സ്വഭാവം ഇങ്ങനെ മാറി വരും, ഒരു സംശയവുമില്ല.
കാരണം അള്ളാഹിൻ്റെ പേരാണല്ലത്.
കാരണം അള്ളാഹിൻ്റെ പേരാണല്ലത്.
ഞാൻ പറയാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ പേരാണ്.
ഞാൻ പറയാൻ പോകുന്നത് അള്ളാഹുവിൻ്റെ പേരാണ്.
ഒരു മാറ്റവും നടക്കും ഇൻഷാ അള്ളാഹ്.
ഒരു മാറ്റമില്ല, നടക്കും ഇൻഷാ അള്ളാഹ്.
ആ ഒരു വിശ്വാസം വെച്ച് നമ്മൾ ചെയ്യണം.
ആ ഒരു വിശ്വാസം വെച്ച് നമ്മൾ ചെയ്യണം.
ഈ ഒരു ഇസ്മിൻ്റെ കളം നിങ്ങൾ പിഞ്ഞാണത്തിൽ എഴുതി അതിൽ നാലായിരം തവണ ഞാൻ ഈ പറയുന്ന ഇസ്മ ഇങ്ങനെ ചൊല്ലിയിട്ട് അതുകൊണ്ട് വെള്ളത്തിൽ മായ്ച്ച ആ വ്യക്തിക്ക് കുടിക്കാൻ കൊടുത്താൽ വലിയ മാറ്റം.
ഈ ഒരു ഇസ്മിൻ്റെ കളം നിങ്ങൾ പിഞ്ഞാണത്തിൽ എഴുതി അതിൽ നാലായിരം തവണ ഞാൻ ഈ പറയുന്ന ഇസ്മ ഇങ്ങനെ ചൊല്ലിയിട്ട് അതുകൊണ്ട് വെള്ളത്തിൽ മായ്ച്ച ആ വ്യക്തിക്ക് കുടിക്കാൻ കൊടുത്താൽ വലിയ മാറ്റം.
നാൽപ്പത് ദിവസം ചെയ്യണമെന്നേ ഉള്ളൂ.
നാൽപ്പത് ദിവസം ചെയ്യണമെന്നേ ഉള്ളൂ.
ആ നാൽപ്പത് ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വലിയ മാറ്റം കാണും.
ആ നാൽപ്പത് ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വലിയ മാറ്റം കാണും.
അള്ളാഹു വിജയിപ്പിക്കട്ടെ.
അള്ളാഹു വിജയിപ്പിക്കട്ടെ.
എല്ലാവരുടെയും സ്വഭാവങ്ങൾ അള്ളാഹു നന്നാക്കി തരട്ടെ.
എല്ലാവരുടെയും സ്വഭാവങ്ങൾ അള്ളാഹു നന്നാ.
ഈ ഇസ്മ അർ റഹ്മാൻ എന്നുള്ള ഇസ്മാണ്.
അർ റഹ്മാൻ എന്നുള്ള അർ റഹ്മാൻ അർ റഹ്മാൻ എന്നുള്ള ഈ ഇസ്മ ഖുർആനിൽ പരാമർശി അൻപത്തിയേഴ് തവണയാണ്.
അർ റഹ്മാൻ അർ റഹ്മാൻ എന്നുള്ള ഈ ഇസ്മ ശരിക്ക് ഖുർആനിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ളത് അൻപത്തിയേഴ് തവണയാണ്. അൻപത്തിയേഴ് തവണ ഖുർആനിൽ അർ റഹ്മാൻ എന്ന് വന്നിട്ടുണ്ട്.
അൻപത്തിയേഴ് തവണ ഖുർആനിൽ അർ റഹ്മാൻ എന്ന്, അതിൽ ആറ് തവണ മാത്രമാണ് അർ റഹീം എന്നുള്ളത് കൂടെ വന്നിട്ടുള്ളത്.
അതിൽ ആറ് തവണ മാത്രമാണ് അർ റഹീം എന്നുള്ളത് കൂടെ വന്നിട്ടുള്ളത്. ഇസ്മ കൂടുതലും വന്നിട്ടുള്ളത് അർ റഹ്മാനാണ്.
ഇസ്മ കൂടുതലും വന്നിട്ടുള്ളത് അർ റഹ്മാനാണ്.
അപ്പോൾ ഈ അർ റഹ്മാൻ എന്നുള്ള ഇസ്മാണ് നമ്മളിവിടുത്തെ തുറുപ്പ് ചീട്ട്.
ഈ അർ റഹ്മാൻ എന്നുള്ള ഇസ്മാണ് നമ്മളിവിടുത്തെ തുറുപ്പ് ചീട്ട്.
ഇതിനെ നിങ്ങൾ ഈ രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ ഈ പറയുന്ന എല്ലാ വിഷയത്തിനും ഇത് ഉപകാരപ്പെടും.
ഇതിനെ നിങ്ങൾ ഈ രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ ഈ പറയുന്ന എല്ലാ വിഷയത്തിനും ഇത് ഉപകാരപ്പെടും.
ധാരാളമായിട്ട് അർ റഹ്മാൻ അർ റഹ്മാൻ അർ റഹ്മാൻ എന്ന് ചൊല്ലിയാൽ അള്ളാഹു നല്ല ഫലം തരും.
ധാരാളമായിട്ട് അർ റഹ്മാൻ അർ റഹ്മാൻ അർ റഹ്മാൻ എന്ന് ചൊല്ലിയാൽ അള്ളാഹു നല്ല ഫലം തരും.
ജീവിതത്തിൽ അള്ളാഹു കാരുണ്യം തരും.
ജീവിതത്തിൽ അള്ളാഹു കാരുണ്യം തരും.
അള്ളാഹുവിൻ്റെ അടുത്തു നിന്നുള്ള കാരുണ്യവും വാത്സല്യവും കിട്ടിയാൽ പിന്നെ ഈ ഭൂമിയിൽ നമുക്ക് എന്താ വേണ്ടത്?
അള്ളാഹുവിൻ്റെ അടുത്ത് നിന്നുള്ള കാരുണ്യവും വാത്സല്യവും കിട്ടിയാൽ പിന്നെ ഈ ഭൂമിയിൽ നമുക്ക് എന്താ?
അള്ളാഹിൻ്റെ കാരുണ്യം കിട്ടിയ പിന്നെ നമുക്ക് എന്തെങ്കിലും വേണോ?
അള്ളാഹിൻ്റെ കാരുണ്യം കിട്ടിയ പിന്നെ നമുക്ക് എന്തെങ്കിലും വേണോ?
ഒന്നും വേണ്ട, ഒക്കെ കിട്ടും നമുക്ക്, അല്ലേ?
ഒന്നും വേണ്ട, ഒക്കെ കിട്ടും നമുക്ക്, അല്ലേ?
അള്ളാഹു അള്ളാഹുവിൻ്റെ കാരുണ്യം കൊടുക്കുന്നവരെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
അള്ളാഹു അള്ളാഹുവിൻ്റെ കാരുണ്യം കൊടുക്കുന്നവരെ കൂട്ടത്തിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ.
അപ്പോൾ ഞാൻ ഈ എഴുതി തരുന്ന കളം അർ റഹ്മാൻ എന്നുള്ള ഇസ്മിൻ്റെ കളമാണ്.
അപ്പം ഞാൻ ഈ എഴുതി തരുന്ന കളം അർ റഹ്മാൻ എന്നുള്ള ഇസ്മ, ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം.
ഇത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. നിങ്ങൾക്കിത് എങ്ങനെ ഉപയോഗിക്കാം?
നിങ്ങൾക്കിത് എങ്ങനെ ഉപയോഗിക്കാം?
നിങ്ങൾക്കിത് കയ്യിൽ സൂക്ഷിക്കാം, പേഴ്സിൽ വെക്കാം, തലയുടെ അടിയിൽ വെക്കാം, എല്ലാം പറ്റും.
നിങ്ങൾക്കിത് കയ്യിൽ സൂക്ഷിക്കാം, പേഴ്സിൽ വെക്കാം, തലയുടെ അടിയിൽ വെക്കാം, എല്ലാം പറ്റും.
ഈ രീതിയിലൊക്കെ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും ഇൻഷാ അള്ളാഹ്.
ഈ രീതിയിലൊക്കെ നിങ്ങൾക്കിത് ഉപയോഗിക്കാൻ പറ്റും ഇൻഷാ അല്ലാഹ്.
അള്ളാഹു വിജയിപ്പിക്കട്ടെ.
അള്ളാഹു വിജയിപ്പിക്കട്ടെ.
നിങ്ങൾ ഈ അമലൊന്ന് ചെയ്തു നോക്കൂ.
നിങ്ങൾ ഈ അമലൊന്ന് ചെയ്തു.
നിങ്ങൾ ഈ അമല് ചെയ്യുന്ന സമയം പാവപ്പെട്ട വിനീതൻ എനിക്കും കുടുംബത്തിനു വേണ്ടി ദുആ ചെയ്യുക.
നിങ്ങൾ ഈ അമല് ചെയ്യുന്ന സമയം പാവപ്പെട്ട വിനീതൻ എനിക്കും കുടുംബത്തിനു വേണ്ടി ദുആ ചെയ്യുക.
ഇൻഷാ അള്ളാഹ് അള്ളാഹു സ്വീകരിക്കട്ടെ.
ഇൻഷാ അല്ലാഹ് അള്ളാഹു സ്വീകരിക്കട്ടെ.
അപ്പോൾ ഈ അമലൊന്ന് ചെയ്തു നോക്കൂ.
അപ്പോൾ ഈ അമലൊന്ന് ചെയ്തു നോക്കൂ.
ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഓക്കെ, അസ്സലാമു അലൈക്കും.